Hi guys, welcome to my channel Ladybug Zera. ഇന്ന് നമ്മൾ ഡ്രോയിങ്ങുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പരിചയമുള്ള ഒരാളാണ്. ആരാണ്? യെസ്, masha ബിയറിലുള്ള ഒരു masha. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് മാഷിനെ വരക്കാന്ന് നമുക്ക് കാണാം. Okay, come with me. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പെൻസിലും കുറച്ച് സ്കെച്ച് കളേഴ്സും പിന്നെ നമ്മൾ വൈറ്റ് കളർ പേപ്പർ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മള് മാഷിന്റെ ഹെഡ് ആണല്ലോ വരക്കാൻ പോകുന്നത്. ഹെഡ് ഇനി കഴിഞ്ഞു. ഇനി നമ്മള് നെക്കിന്റെ താഴെ നമ്മൾ പോകും. masha bear നിങ്ങൾക്ക് ഇഷ്ടായോ? ഇനി നമുക്ക് ബ്ലാക്ക് ഇങ്ങോട്ട് നമുക്ക് ഇത് ബോർഡർ ചെയ്യാം.
എന്റെ ഈ മാഷിനെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി നമുക്ക് മാഷിന്റെ പേരും കൂടെ എഴുതാല്ലേ? ഞാൻ ഈ മാഷിനെ വരച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലുണ്ട്, അതിലൊന്ന് അടിച്ചു പൊട്ടിക്കുക. Bye bye.